സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് passiflora ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. ഇതിൻ്റെ മലയാളത്തിലുള്ള പേര് പാഷൻ ഫ്ലവർ എന്നാണ്. ഇതിൻ്റെ മറ്റുള്ള പേരുകൾ എന്ന് പറയുന്നത് കൃഷ്ണ കമലം, അതുപോലെ കൗരവ പാണ്ഡവ, പിന്നെ രാഗിച്ചെടി എന്ന് എന്നിവയാണ്. രാഗിച്ചെടി എന്ന് പേര് വരാൻ കാര്യം ഇതിൻ്റെ ഈ ചെടിയുടെ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ രക്ഷാബന്ധൻ ദിനത്തിൽ കയ്യിൽ കെട്ടുന്ന രാഖിയുടെ രൂപത്തിലാണ് എന്നുള്ളതാണ്. കൗരവ പാണ്ഡവ എന്ന് പറയാൻ കാര്യം ഇതിൻ്റെ നൂറ് പെറ്റൽസ്, വെള്ള നിറത്തിലുള്ള പെറ്റൽസ് കൗരവരെയും അതിൻ്റെ തൊട്ട് മുകളിലുള്ള മഞ്ഞ അഞ്ച് പെറ്റൽസ് പാണ്ഡവരെയും സൂചിപ്പിക്കുന്നു. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. ഇതിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് തരും. അത്യാവശ്യം വെയിൽ ഒക്കെ വേണ്ട ചെടിയാണിത്. ഇതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിലുള്ള നീർവാർച്ചയൊക്കെ ഉള്ള മണ്ണിൽ വേണം ഇത് നടാനായിട്ട്. അല്ലെങ്കിൽ എളുപ്പമെന്ന് വേര് ചീഞ്ഞു പോയിട്ട് ചെടി നഷ്ടപ്പെട്ടു പോവും. പിന്നെ ഇതിന് ഇതിനതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഫംഗൽ ഡിസീസൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതിനെ എതിരായിട്ട് നമുക്ക് പിന്നെ ഷാമ്പു കലക്കിയ വെള്ളമൊക്കെ ഒഴിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിയെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. എപ്പോഴും പൂ തരുന്ന ചെടിയാണ്. പൂവിന് ഒരു ദിവസത്തെ ആയുസേ ഉള്ളൂ. പക്ഷേ ഇഷ്ടംപോലെ മുട്ടുകളൊക്കെ വന്ന് പൂക്കളുള്ളത് കൊണ്ട് നമുക്കെപ്പോഴും ചെടി നിറച്ച് പൂക്കളായിട്ടുള്ള ഒരു ഫീലാണ് വരുന്നത്. നല്ല രീതിയിലുള്ള വെയിൽ വേണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. ആ രീതി നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കെപ്പോഴും നല്ലതായിട്ട് പൂക്കൾ തരുന്ന ചെടി ചെടിയായിട്ട് ഇതിനെ മാറ്റാം. ഇതിൻ്റെ പല ഇനങ്ങളുണ്ട്. ഇതിൻ്റെ റെഡുണ്ട്, അതുപോലെ തന്നെ വയലറ്റും ഉണ്ട്. എൻ്റെ കയ്യിൽ ഈ മൂന്ന് തരത്തിലുള്ള കളറാണുള്ളത്. റെഡ്, മെറൂണ്, അതുപോലെ തന്നെ റെഡ്, മെറൂണ്, പിന്നെ അതുപോലെ തന്നെ വയലറ്റ്. ഇതിൽ ഇതിൽ ഈ മെറൂൺ വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് തണ്ട് മുറിച്ച് നട്ടിട്ട് നമുക്ക് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഫ്ലവേഴ്സ് തരുന്നൊരു ചെടിയാണ്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.